എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ട ചേരുവകൾ എന്നൊക്കെയാണെന്ന് നോക്കാം. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ ഞാനിവിടെ പകുതി മാങ്ങായെ എടുത്തിട്ടുള്ളൂ. ഒരു മാങ്ങയുടെ പകുതി തൊലി ചെത്തി എടുത്തു. പിന്നെ ആവശ്യത്തിന് ചുവന്നുള്ളി, എരിവിനുള്ള പച്ചമുളക്, അരമുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുമ്പം പച്ചമുളകിന് പകരം കാന്താരിമുളക് അരയ്ക്കുന്ന കൂടുതൽ രുചി കിട്ടുന്നത്. മാങ്ങ ഇതുപോലെ തൊലി ചെത്തി വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പോൾ തൊലി ചെത്തി എടുത്തു. ഇനി ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മിക്സിക്കകത്താണേലും കല്ലിലാണേലും പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. കല്ലേൽ അരയ്ക്കുന്നെങ്കിൽ തീരെ കുനുകുനാന്ന് അങ്ങോട്ട് കൊത്തി അരിയണം. അപ്പോൾ പെട്ടെന്ന് അരയ്ക്കാം. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പം ചുവന്നുള്ളി ചേർക്കുന്നതനുസരിച്ചായിരിക്കും ആ ചമ്മന്തിക്ക് രുചി കൂടുന്നത്. ഞാനിവിടെ ഇപ്പം 5-8 ചുള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. മുഴുത്ത ചുള തന്നെയാണ്. അത് ഇതുപോലെ ഒന്ന് കീറി അതുപോലെ പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിയുക. എന്നാൽ പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. ഇതിനകത്തോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇത് അരയും. ചെറുതായിട്ട് അടിച്ചടിച്ച് എടുത്താൽ മതി. മാങ്ങയുടെ പുളി അനുസരിച്ചും എരിവ് ക്രമപ്പെടുത്താൻ പറ്റും. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ ഒരല്പം എരിവ് നല്ലതാണ്. പിന്നെ ഉപ്പ് ആദ്യമേ ഒരുപാട് ഇടരുത്. ഇതിപ്പോൾ എല്ലാ സാധനവും ഇതുപോലെ റെഡിയാക്കി എടുത്തു. അരമുറി തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിക്കകത്തോട്ടിട്ട് അടിച്ചെടുത്താൽ മതി. ആദ്യം കുറച്ച് ഉപ്പിടണം, എന്നിട്ട് വേണം ബാക്കി ഇടാൻ. നമ്മുടെ ചമ്മന്തി റെഡിയായി. നമ്മളത് അടിച്ചെടുത്ത് കഴിയുമ്പം കൈ കൊണ്ടൊന്ന് കൂട്ടി കുഴച്ചേച്ച് ഉപ്പ് നോക്കി ഇതുപോലെ ഉരുട്ടി വെക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ.